നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന മറ്റൊരു കഥയുടെ പേരാണ് ഒളശ്ശയിൽ വേട്ടയ്ക്കൊരു മകൻ. പണ്ടൊരു കാലത്ത് പാണ്ഡ്യരാജ കുടുംബക്കാർ രണ്ടായി പിരിഞ്ഞ് ഒരു കൂട്ടക്കാര് വള്ളിയൂരും മറ്റവര് മധുരയിലും താമസിച്ചിരുന്നു എന്നുള്ളത് വളരെ ചരിത്രപ്രസിദ്ധമാണല്ലോ. ഇതിൽ വള്ളിയൂർ തലസ്ഥാനമായിട്ടുള്ള ഭാഗത്തിന് ദക്ഷിണ പാണ്ഡ്യമെന്നും മധുര തലസ്ഥാനമായിട്ടുള്ള ഭാഗത്തിന് ഉത്തര പാണ്ഡ്യമെന്നുമാണ് പറഞ്ഞു വരുന്നത്. ദക്ഷിണ പാണ്ഡ്യം ഭരിച്ചിരുന്ന രാജാവ് വാണിജ്യ വിഷയത്തിൽ വളരെ പ്രതിപത്തിയുള്ള ആളായിരുന്നു. അതിനാൽ അദ്ദേഹം കരമാർഗമായും ജലമാർഗമായും സ്വദേശത്ത് കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനായി പല ദേശങ്ങളിൽ നിന്നും അനേകം വണിഗുരന്മാരെ കുടുംബസഹിതം സ്വരാജ്യത്ത് വരുത്തി താമസിപ്പിച്ചിരുന്നു. അവരിൽ ഒരു വണിക്ക് സദ്ഗുണനിധിയും വലിയ ഈശ്വരഭക്തനുമായിരുന്നു. അയാൾ പ്രധാനമായി സേവിച്ചിരുന്നത് വേട്ടയ്ക്കൊരു മകനെയായിരുന്നു. ആ ചെട്ടിയാരുടെ ഭക്തിവിശ്വാസാദികൾ കൊണ്ട് വേട്ടയ്ക്കൊരു മകൻ പ്രസാദിച്ച് അയാൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുത്തിരുന്നു. ആ ചെട്ടിയാരുടെ പ്രിയ പത്നിയും ഈശ്വരഭക്തി ധാരാളമുള്ള കൂട്ടത്തിലായിരുന്നു. എന്നു മാത്രമല്ല, അവർ നല്ല വിദുഷിയും സർവാംഗസുന്ദരിയും പതിവ്രതാ ശിരോരത്നവുമായിരുന്നു. ഈ സർവാംഗസുന്ദരിയെക്കുറിച്ച് പലരും പറഞ്ഞ് കേട്ട് കേട്ട് രാജാവ് അവളിൽ അത്യന്തം ആസക്ത ചിത്തനെന്ന് മാത്രല്ല, കാമകിങ്കരനായി തന്നെ തീർന്നു. ശ്രോത്രവൃത്യാഹി ഗൂഢം വിശതി യുവസുചേതോ വഞ്ചക പഞ്ചബാണ എന്നുണ്ടല്ലോ. അങ്ങനെ ഒരു ദിവസം കാലത്ത് രാജാവ് ഉണർന്നെണീറ്റ് തൻ്റെ മാളികയിലിരുന്നപ്പോൾ ആ വണിഗുര സ്ത്രീ അടുത്തുള്ള രാജമാർഗത്തിൽ കൂടി പോകുന്നത് കണ്ടു. മുമ്പേ തന്നെ രാജാവിൻ്റെ മനസ്സിൽ കത്തിജ്വലിച്ചുകൊണ്ടിരുന്ന ആ കാമാഗ്നി ആ ലോകൈക സുന്ദരിയെ കണ്ടപ്പോൾ ശതഗുണീഭവിച്ചു. അന്നു തന്നെ രാജാവ് ഒരു ദൂതനെ ഗൂഢമായി അയച്ച് അവളെ തൻ്റെ മാളികയിൽ വരുത്തി തനിക്കുള്ള ആഗ്രഹം അവളെ അങ്ങോട്ട് ഗ്രഹിപ്പിച്ചു. രാജാവ് തന്നെ വിളിപ്പിച്ചത് തനിക്ക് ചാരിത്രഭംഗം വരുത്താനായിട്ടാണെന്ന് ആ സാധ്വി അപ്പോളാണ് അറിഞ്ഞത്. ആ പതിവ്രത രാജാവിൻ്റെ ദുർമോഹത്തിന് വശപ്പെട്ടില്ല.
അവൾ വാച്യാവാച്യ വിചാരമാർഗ വിമുഖോ ലോകേഷു കാമീജന എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഉത്തരാസ്വയംവരത്തിലെ സൈരന്ധ്രിയുടെ സാദരം നീ ചെന്നൊരു മൊഴിയിതു സാധുവല്ല കുമതേ ഇത്യാദി പദമാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചൊല്ലിയാടിയത്. അത് കേട്ട് രാജാവ് പറഞ്ഞു, ആ, നീ ഞാൻ പറഞ്ഞത് സമ്മതിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം നിനക്കും നിന്റെ ഭർത്താവിനും വേണ്ടുന്ന സ്ഥാനമാനങ്ങളും പദവികളും വസ്തുവകകളും തന്ന് ഏറ്റവും ഉയർന്ന നിലയിൽ നിങ്ങളെ ഇവിടെ സുഖമായി താമസിപ്പിക്കും. അല്ലാത്ത പക്ഷം കാരാഗൃഹത്തിലാക്കി കഴിവുള്ളിടത്തോളം കഷ്ടപ്പെടുത്തുകയും ചെയ്യും. നല്ല പോലെ ആലോചിച്ച് ഒരു മറുപടി പറയുക എന്ന് വീണ്ടും പറഞ്ഞു. അത് കേട്ട് ധൈര്യസമേതം ആ യുവതി പറഞ്ഞു, അവിടുന്ന് ഈ രാജ്യത്തെ രാജാവും അടിയങ്ങൾ ഇവിടത്തെ അടിമകളുമായിരിക്കുന്ന സ്ഥിതിക്ക് അവിടേക്ക് എന്തും ചെയ്യാലോ. രാജാധികാരത്തെ തടുക്കുന്നതിന് അടിയങ്ങൾക്ക് ശക്തിയില്ല. അതിനാൽ ഇതിനെക്കുറിച്ച് വേണ്ടതുപോലെ ആലോചിച്ച് നാളെ തന്നെ മറുപടി ഇവിടെ അറിയിച്ചോളാം എന്ന് പറഞ്ഞ് ആ സാധ്വി തൽക്കാലം ആ ധർമ്മസങ്കടത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി. അങ്ങനെ ആ ഗുണവതി ഉടനെ സ്വഗൃഹത്തിലെത്തി വർത്തമാനങ്ങളെല്ലാം തൻ്റെ ഭർത്താവിനെ ഗ്രഹിപ്പിച്ചു. ഇനി ഈ രാജ്യത്ത് താമസിച്ചാൽ ആപത്തുകളും അപമാനവും സിദ്ധിക്കും. അതിനാൽ ഇന്നു തന്നെ ഇവിടം വിട്ടു പോകണം എന്ന് നിശ്ചയിച്ച് പണമായിട്ടും പണ്ടങ്ങളായിട്ടുമുണ്ടായിരുന്ന കൈമുതലുകളെല്ലാം ഉടനെ പറക്കിയെടുത്ത് ഭാണ്ഡം കെട്ടി തയ്യാറാക്കി വയ്ക്കുകയും അന്ന് രാത്രിയിൽ തന്നെ എല്ലാം എടുത്തുകൊണ്ട് ഭാര്യയോടുകൂടി ആ വണിഗ്വരൻ സപരിവാരം അവിടെ നിന്ന് ഒളിച്ചോടി തുറമുഖത്തെത്തി കപ്പൽ കയറി പോവുകയും ചെയ്തു. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവർ കൊച്ചിയിലെത്തി കരക്കിറങ്ങി. പിന്നെ അവർ കൂലിക്ക് ഒരു വഞ്ചി പിടിച്ച് അതിൽ കയറി തെക്കോട്ട് പുറപ്പെട്ടു. അങ്ങനെ വേമ്പനാട്ട് കായലിലെത്തിയപ്പോൾ അതിഭയങ്കരമായ കാറും കറുപ്പും കാറ്റും മഴയും അങ്ങോട്ട് വന്നുകൂടി. കായലിൽ ഓളം സമുദ്രത്തിൽ തിരമാലകളെന്ന പോലെ ഇളകി മറഞ്ഞു തുടങ്ങി. വഞ്ചി മുങ്ങുമെന്നു തന്നെ തീർച്ചയായി. വഞ്ചിയിലുണ്ടായിരുന്ന വണിക്കും ഭാര്യയും, ഈ വണിക്ക് എന്ന് പറഞ്ഞാൽ ചെട്ടിയാരെയാണ് വണിക്ക് എന്ന് പറയണത് കേട്ടോ. അങ്ങനെ ആ വണിക്ക് മുതലായവർ മാത്രമല്ല, വഞ്ചിക്കാർ തന്നെയും മരണഭയത്തോടുകൂടി ഉറക്കി അങ്ങോട്ട് നിലവിളിച്ചു തുടങ്ങി. ആ സമയത്ത് എവിടെ നിന്നോ ഒരാള് കറുത്ത വസ്ത്രം ഉടുത്തുകൊണ്ടും കയ്യിൽ വാളും പരിചയും വില്ലും അമ്പും ചൊട്ടയും മറ്റും ധരിച്ചുകൊണ്ട് വെള്ളത്തിൽ കൂടി നീന്തി വന്ന് വഞ്ചിയുടെ അമരത്തു കയറി പങ്കായമെടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളാരും വ്യസനിക്കുകയും പരിഭ്രമിക്കുകയും വേണ്ട. ആപത്തൊന്നും കൂടാതെ ഞാൻ വഞ്ചി കരയ്ക്കടുപ്പിക്കാം. എല്ലാവരും വഞ്ചിയിൽ അടങ്ങിയിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അമരം പിടിച്ചു തുടങ്ങി. ആ സമയത്ത് ചെമ്പനും കറമ്പനുമായി രണ്ടു മുതലകൾ വഞ്ചിയോട് ചേർന്ന് രണ്ടു വശത്തുമായി വന്നു പൊങ്ങി. അതുകൊണ്ട് ഓളം വഞ്ചിയിന്മേൽ വന്നടിക്കാതെയും വഞ്ചി ഇളകാതെയുമായി. അപ്പോ വഞ്ചിയിലുണ്ടായിരുന്നവർക്ക് വഞ്ചി മുങ്ങുമെന്നുള്ള ഭയം പോയി. എങ്കിലും മുതലകൾ പിടിച്ച് തിന്നെങ്കിലോ എന്നുള്ള ഭയം മുമ്പുണ്ടായിരുന്ന ഭയത്തേക്കാൾ അധികമായി. അതറിഞ്ഞിട്ട് പുതിയ അമരക്കാരൻ പറഞ്ഞു, ഹേയ്, നിങ്ങളാരും ഭയപ്പെടണ്ട. ഇവര് നമ്മുടെ അകമ്പടിക്കാരാണ്, നിങ്ങളെ ആരെയും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. അതു കേട്ടപ്പോ വഞ്ചിയിലുണ്ടായിരുന്നവർക്കെല്ലാം സ്വൽപ്പം സമാധാനമായി. വഞ്ചി അതിവേഗത്തിൽ പോയി. കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം പ്രഭാത സമയത്ത് ഇപ്പോൾ ഒളശ്ശയിൽ വേട്ടയ്ക്കൊരു മകൻ കാവിരിക്കുന്ന ആ സ്ഥലത്തോടടുത്തുള്ള കടവിലെത്തി. ഉടനെ പുതിയ അമരക്കാരനും ചെട്ടിയാർ മുതലായവരും കരക്കിറങ്ങി. ഉടനെ ചെട്ടിയാർ വഞ്ചിക്കാരുടെ കൂലി കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. അപ്പോഴേക്കും ആ മുതലകൾ വെള്ളത്തിൽ മുങ്ങി മറഞ്ഞു. ആ സ്ഥലം അന്ന് തെക്കുംകൂർ രാജ്യത്ത് ഉൾപ്പെട്ടതായിരുന്നു. എന്ന് മാത്രമല്ല, തെക്കുംകൂർ രാജകുടുംബത്തിലെ ഒരു ശാഖക്കാര് അന്നവിടെ താമസിക്കുന്നുമുണ്ടായിരുന്നു. അവര് അവിടെ, അതായത് ഇപ്പോൾ വേട്ടയ്ക്കൊരു മകൻ കാവിരിക്കുന്ന ആ സ്ഥലത്ത് ഒരു കൃഷ്ണസ്വാമി പ്രതിഷ്ഠ നടത്തിക്കുന്നതിനായി ഒരു അമ്പലം പണിയിച്ച് കുറ തീർത്തിരുന്നു. അങ്ങനെ വഞ്ചിയിൽ ചെന്നിറങ്ങിയവര് ആ പുതിയ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് ചെന്നപ്പോ അമരക്കാരനായി ചെന്നുകൂടിയിരുന്ന ആ പുതിയ ആള് ചെട്ടിയാരോട് ചോദിച്ചു, ഹേയ്, ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞില്ലല്ലോ? എന്നാ കേട്ടോളുക. നീ വളരെ കാലമായി ഭക്തിപൂർവം സേവിച്ചിരുന്ന ആ വേട്ടയ്ക്കൊരു മകനാണ് ഈ ഞാൻ. ഇപ്പോ ഞാനിതാ ഇവിടെ ഇരിക്കാനാണ് ഭാവിക്കുന്നത്. ഇനിയും നീയും നിന്റെ വംശക്കാരും എന്നെ പരദേവതയായി വിചാരിച്ച് സേവിച്ചു കൊണ്ടാൽ നിങ്ങളുടെ സകല അഭീഷ്ടങ്ങളും ഞാൻ സാധിപ്പിച്ചു തന്നോളാം എന്നരുളി ചെയ്തിട്ട് ആ സ്വാമി അവിടെ ആ ശ്രീകോവിലിനകത്ത് കയറി കുടിയിരുന്നു എന്നാ പറയണേ. ഈ വർത്തമാനമറിഞ്ഞ് തെക്കങ്കൂർ രാജാവ് ചെട്ടിയാരെ തൻ്റെ അടുക്കൽ വരുത്തി ചോദിക്കുകയും അയാള് വിവരമെല്ലാം രാജാവിനെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോ തെക്കങ്കൂർ രാജാവ് പറഞ്ഞു, ഓഹോ, എന്നാൽ ആ സ്വാമിയെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് രാജാവ് ചെന്ന് ചെട്ടിയാരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് നോക്കിയപ്പോ ആ സ്വാമിയെ ശ്രീകോവിലിനകത്ത് പ്രത്യക്ഷമായി കണ്ടു എന്നാ പറയണേ. പിന്നെ ഒട്ടും താമസിച്ചില്ല, രാജാവ് അവിടെ ബിംബപ്രതിഷ്ഠയും കലശവും മറ്റും മുറയ്ക്ക് നടത്തുകയും പതിവായി പൂജ നടത്തുന്നതിന് വേണ്ടുന്ന ഏർപ്പാടുകളെല്ലാം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം രാജാവ് താൻ ആദ്യം നിശ്ചയിച്ച ശ്രീകൃഷ്ണസ്വാമി പ്രതിഷ്ഠ ഉടനെ നടത്തിക്കണമെന്ന് നിശ്ചയിച്ച് അതിലേക്ക് വേറെ ഒരു ശ്രീകോവിൽ പണി കഴിപ്പിക്കുകയും പ്രതിഷ്ഠ നടത്തിക്കുകയും ചെയ്തു. അത് വേട്ടയ്ക്കൊരു മകൻ്റെ നടയ്ക്കു നേരെ തന്നെയാണ്. പക്ഷേ അത് ആ സ്വാമിക്ക് ഒട്ടും അങ്ങോട്ട് രസിച്ചില്ല. അതിനാൽ ശ്രീകൃഷ്ണസ്വാമിയെ പ്രതിഷ്ഠിച്ച സമയത്ത് വേട്ടയ്ക്കൊരു മകൻ്റെ ശ്രീകോവിലിൽ നിന്ന് ഒരശരീരി കേട്ടു എന്നാ പറയണേ. എൻ്റെ നേരെ വന്നിരുന്നയാള് എന്നും എൻ്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കണം എന്നൊരു അശരീരി വാക്ക് കേൾക്കപ്പെട്ടു. അത് സാക്ഷാൽ വേട്ടയ്ക്കൊരു മകൻ അരുളി ചെയ്തതാണെന്ന് എൻ്റെ കഥാപ്രേമികളോട് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നും എന്തെങ്കിലും ഒരു സാധനം വേട്ടയ്ക്കൊരു മകന് നിവേദിക്കാതെ ശ്രീകൃഷ്ണസ്വാമിക്ക് നിവേദിക്കാൻ അവിടെ സാധിക്കില്ല. ഒരു പായസ നിവേദ്യമോ മറ്റോ ആദ്യമേ പകുതിയെടുത്ത് വേട്ടയ്ക്കൊരു മകന് നിവേദിച്ചിട്ടല്ലാതെ ശ്രീകൃഷ്ണസ്വാമിക്ക് നിവേദിക്കാൻ കൊണ്ടുപോയാൽ ആ നിവേദ്യം ശുദ്ധം മാറിയിട്ടോ എങ്ങനെയെങ്കിലും കൃഷ്ണസ്വാമിക്ക് നിവേദിക്കാൻ പറ്റാറില്ല. ഇനി പതിവായി ദിവസം തോറുമുള്ള നിവേദ്യമായാലും അങ്ങനെ തന്നെ. അത് ഇപ്പോഴും കണ്ടുവരുന്ന ഒരു പതിവാണ്. വേട്ടയ്ക്കൊരു മകന് ചുരുക്കത്തിൽ പ്രധാനമായിട്ടുള്ള വഴിപാട് വറനിവേദ്യമാണ്. ഉരിയോ നാഴിയോ അരിയുടെ വറപൊടിയും ഒരു കരിക്ക്, അതായത് ഇളനീരും കൂടി അവിടെ നിവേദിപ്പിച്ചാൽ വലിയ വലിയ കാര്യങ്ങളും ആ സ്വാമി സാധിപ്പിക്കാറുണ്ട്. അതിനാൽ അവിടെ വറവഴിപാടില്ലാത്ത ദിവസം വളരെ ചുരുക്കാണ്. ചില ദിവസങ്ങളിൽ അവിടെ 100ഉം 150ഉം വീതം വറനിവേദ്യം ഉണ്ടാകാറുണ്ട്. പാണ്ഡ്യരാജാവിനെ പേടിച്ച് വള്ളിയൂർ നിന്ന് പോന്ന ചെട്ടിയാരും ഭാര്യയും ഒളശ്ശയിൽ വന്ന് ചേർന്നതിൻ്റെ ശേഷം തെക്കുംകൂർ രാജാവിൻ്റെ സഹായത്തോടുകൂടി ഒളശ്ശയോടടുത്ത തട്ടുങ്കൽ എന്ന ദേശത്ത് ഒരു ഗൃഹമുണ്ടാക്കി അവിടെ താമസമുറപ്പിച്ചു. അങ്ങനെ അധികം താമസിയാതെ അവരുടെ ജാതിക്കാരായ മറ്റു ചില കുടുംബക്കാരും അവിടെ വന്നു ചേരുകയും ഗൃഹങ്ങളുണ്ടാക്കി അവിടെ തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഈ വർത്തമാനം തൻ്റെ ചാരന്മാർ മുഖാന്തരം പാണ്ഡ്യരാജാവ് അറിഞ്ഞു. താൻ ആഗ്രഹിച്ച സ്ത്രീയും അവളുടെ ഭർത്താവും തെക്കുംകൂർ രാജ്യത്ത് ഒളശ്ശയ്ക്ക് സമീപം തട്ടുങ്കലെന്ന ദേശത്ത് താമസിക്കുന്നുണ്ടെന്നും അവരെ തെക്കുംകൂർ രാജാവാണ് അഭയം കൊടുത്ത് അവിടെ പാർപ്പിച്ചിരിക്കുന്നതെന്നും അറിഞ്ഞപ്പോ തെക്കുംകൂർ രാജാവിനെ ജയിച്ചിട്ടോ ചെട്ടിയാരെ നിഗ്രഹിച്ചിട്ടോ ഇനി ഏതു വിധമെങ്കിലും താൻ ആഗ്രഹിച്ച സ്ത്രീയെ കൊണ്ടുപോരണമെന്ന് രാജാവ് നിശ്ചയിച്ചു. അങ്ങനെ പാണ്ഡ്യരാജാവ് ടിപ്പു സുൽത്താന്റെ അധികാരത്തിൽ ഉൾപ്പെട്ടിരുന്ന ഏതാനും മുഹമ്മദീയ സൈന്യങ്ങളെ സ്വാധീനപ്പെടുത്തി തൻ്റെ അഭിലാഷം അറിയിച്ച് ഒളശ്ശയിലേക്ക് പറഞ്ഞയച്ചു. അവർ ഒളശ്ശയിലെത്തി ചില ലഹളകളും കൊള്ളകളും മറ്റും തുടങ്ങിയപ്പോഴേക്കും ആ ദേശനിവാസികളായ ജനങ്ങളാകപ്പാടെ ഭയവിഹ്വലരായി നാടും വീടും വിട്ട് ഓട്ടം തുടങ്ങി. ആ സമയത്ത് ആ രാജ്യത്തെ രാജാവും ഇതികർത്തവ്യതാമൂഢനായി തീർന്നു. അദ്ദേഹത്തിന് ഈ തുലക്കപ്പടയെ ജയിക്കുവാൻ തക്കവണ്ണമുള്ള സൈന്യബലമുണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം വേട്ടയ്ക്കൊരു മകൻ കാവിൽ ചെന്ന് നടയിൽ വീണ് അങ്ങട് നമസ്കരിച്ചു. സ്വാമി ഭഗവാനെ, അവിടുന്ന് തന്നെ എന്നെയും എൻ്റെ ജനങ്ങളെയും രക്ഷിക്കണേ, എനിക്ക് വേറെ ഒരവലംബമില്ല എന്ന് പറഞ്ഞ് അങ്ങട് കരഞ്ഞു. ആ സമയത്ത് ആരോ, ഹേ രാജാവേ, ഭവാൻ എഴുന്നേറ്റ് സ്വഗൃഹത്തിൽ പോയി സ്വസ്ഥനായി ഇരുന്നു കൊള്ളുക. ശത്രുക്കളെ ജയിച്ച് ഭവാനെ ഞാൻ രക്ഷിച്ചുകൊള്ളാം എന്ന് പറഞ്ഞതായി തോന്നി. അദ്ദേഹം തല പൊക്കി നോക്കിയപ്പോ അവിടെ എങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും ഇത് ഭഗവാൻ വേട്ടയ്ക്കൊരു മകൻ അരുളി ചെയ്തതാണെന്ന് വിശ്വസിച്ച് അദ്ദേഹം സ്വഗൃഹത്തിലേക്ക് സധൈര്യം അങ്ങോട്ട് പോയി. ഉടനെ വേട്ടയ്ക്കൊരു മകൻ സ്വാമി കറുപ്പ് കച്ചയുടുത്ത് അരയും തലയും മുറുക്കി പടച്ചട്ടയും വില്ലുമമ്പും ധരിച്ച് ശത്രുക്കളുടെ അടുക്കലേക്ക് പുറപ്പെട്ടു. അപ്പോ വഴിക്കടുക്കലുള്ള ഒരു വീട്ടിലെ ഒരു സ്ത്രീ ആ സ്വാമിയെ കണ്ടിട്ട് പറഞ്ഞു, ഈ പടയാളി ഏത് ദിക്കുകാരനാണാവോ? ഇയാള് വില്ലും അമ്പും ധരിച്ച് യുദ്ധത്തിന് പോവുകയായിരിക്കും. പക്ഷേ ഇയാള് വിചാരിച്ച ആ തുലുക്കപ്പടയെ ജയിക്കാൻ കഴിയുമോ? അയാൾ ചാകാൻ പോവുകയായിരിക്കും എന്നും മറ്റും പരിഹാസമായി പറഞ്ഞു. സ്വാമി അതു കേട്ട് തിരിഞ്ഞു നിന്ന് ആ സ്ത്രീയുടെ വീടിനെ ലക്ഷ്യമാക്കി ഒരു ശരം പ്രയോഗിച്ചു. ആ സമയത്ത് പുരയുടെ വാതിലുകളെല്ലാം പെട്ടെന്നടഞ്ഞു. അവ തുറക്കാൻ ആ സ്ത്രീയെന്നല്ല അയൽക്കാരെല്ലാം വിചാരിച്ചിട്ടും സാധിച്ചില്ല. ആശാരി, കൊല്ലൻ മുതലായവര് പഠിച്ച പണി 18 പ്രയോഗിച്ചു നോക്കിയിട്ടും ഫലമൊന്നുമുണ്ടായില്ല. പിന്നെ ചില വൃദ്ധന്മാരുടെ ഉപദേശപ്രകാരം വേട്ടയ്ക്കൊരു മകൻ കാവിൽ ഒരു വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തവും ചില വഴിപാടുകളും കഴിക്കാമെന്ന് നിശ്ചയിച്ച് തൽക്കാലം അവയ്ക്ക് വേണ്ടുന്ന മുതല് ആ സ്ത്രീയെ കൊണ്ട് ഉഴിഞ്ഞ് കെട്ടിവെപ്പിച്ചു. ഉടനെ വാതിലുകളെല്ലാം ആരുമൊന്നും ചെയ്യാതെ സ്വയമേവ തുറന്നു. വഴിപാടുകളും പ്രായശ്ചിത്തവും ആ സ്ത്രീ പിറ്റേ ദിവസം തന്നെ നടത്തുകയും ചെയ്തു. വേട്ടയ്ക്കൊരു മകൻ തുലുക്കപ്പടയോട് യുദ്ധം ചെയ്ത് ശരപ്രയോഗം കൊണ്ട് അവരെ പലരെയും നിഗ്രഹിച്ചു. അവരുടെ ആയുധപ്രയോഗമൊന്നും സ്വാമിയിൽ ഫലിച്ചില്ല. അതിനാൽ ഹതശേഷന്മാരായ മുഹമ്മദീയര് പറഞ്ഞു, ഹേയ്, ഇവനൊരു വലിയ സാത്താൻ തന്നെ, ഇവനെ ജയിക്കാൻ നമുക്ക് ശക്തി പോരാ എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് മടങ്ങിപ്പോയി. അതോടുകൂടി തെക്കുംകൂർ രാജാവും ജനങ്ങളും യഥാപൂർവം സ്വസ്ഥരായി താമസിക്കുകയും ചെയ്തു. പാണ്ഡ്യരാജ്യത്തു നിന്നു വന്ന ചെട്ടിയാരും ഭാര്യയും ആജീവനാന്തം വേട്ടയ്ക്കൊരു മകനെ ഭക്തിപൂർവം സേവിച്ചുകൊണ്ട് തന്നെ ഇരുന്നിരുന്നു. അവരുടെ സകല അഭീഷ്ടങ്ങളും സ്വാമി സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ആ ചെട്ടിയാരുടെ വംശരും സ്വജാതീയരുമായ ചില കുടുംബക്കാർ ഇപ്പോഴും തട്ടുങ്കൽ എന്ന സ്ഥലത്ത് താമസിച്ചു വരുന്നുണ്ട്. അവർക്കും ആ വേട്ടയ്ക്കൊരു മകനെക്കുറിച്ച് അനന്യസാധാരണങ്ങളായ ഭക്തിവിശ്വാസങ്ങൾ ഇപ്പോഴുമുണ്ടെന്നാണ് അറിയാൻ കഴിയണത്. ഒളശ്ശയിൽ കുടികൊണ്ടിരുന്ന വേട്ടയ്ക്കൊരു മകൻ്റെ അത്ഭുത കർമ്മങ്ങളും മാഹാത്മ്യവും ഇനിയും ഇശ്ശി പറയാനുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് കഥകൾ കൂടി പറഞ്ഞിട്ട് ഈ കഥ അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. ഈ വേട്ടയ്ക്കൊരു മകൻ കാവിൽ മിക്കപ്പോഴും ഒരു വെളിച്ചപ്പാടുണ്ടായിരിക്കാറുണ്ട്. അവിടെ വെളിച്ചപ്പാട് തുള്ളിയാൽ അടുത്തുള്ള ചെറുവള്ളിക്കാവ് എന്ന ഭഗവതി ക്ഷേത്രത്തിൽ ചെല്ലുകയും വെളിച്ചപ്പാട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുകയും അവിടെയുള്ള ദേവസ്വക്കാർ ഒരു പാത്രത്തിൽ കുറച്ച് പാനകം, അതായത് ശർക്കര കലക്കിയ വെള്ളം, അതുണ്ടാക്കി കൊടുക്കുകയും പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു തെക്കംകൂർ രാജാവിന് വെളിച്ചപ്പാടന്മാരുടെ ആ തുള്ളലും മറ്റും ലേശവും വിശ്വാസമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ വെളിച്ചപ്പാടിനെ ഒന്ന് ഇളഭ്യനാക്കണമെന്ന് നിശ്ചയിച്ച് ഒരിക്കൽ വേട്ടയ്ക്കൊരു മകൻ കാവിൽ വെളിച്ചപ്പാട് തുള്ളിത്തുടങ്ങിയപ്പോൾ തന്നെ രാജാവ് ചെറുവള്ളിക്കാവിലെത്തി. അവിടെ ഒരു നാലു കാതൻ ചരക്ക്, ഈ നാലു കാതൻ ചരക്ക് എന്ന് പറഞ്ഞാൽ നാല് കാതുള്ള വലിയ വാർപ്പ് എന്നാണ് അർത്ഥം. ആ നാലു കാതൻ ചരക്ക് വരുത്തി അതിൽ നിറച്ച് പാനകം കലക്കി വയ്പ്പിച്ചു. വെളിച്ചപ്പാട് തുള്ളി ചെറുവള്ളിക്കാവിൽ ചെല്ലുകയും പതിവ് പോലെ ദാഹിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോ രാജാവ് വാർപ്പിലിരിക്കുന്ന പാനകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ദാഹിക്കണ്ടെങ്കിൽ ഇതാ ഇതായിരിക്കണു, ധാരാളം കുടിച്ച് അങ്ങോട്ട് ദാഹം തീർത്തോളുക എന്ന് പറഞ്ഞു. വെളിച്ചപ്പാട് ആ പാനകം മുഴുവൻ കുടിച്ചതിൻ്റെ ശേഷം ആ വാർപ്പെടുത്ത് തലയിൽ വച്ചുകൊണ്ട് വേട്ടയ്ക്കൊരു മകൻ കാവിലേക്കും പോയി. അവിടെ ചെന്ന് വാർപ്പ് താഴെ വച്ചിട്ട് ഉടനെ കലിയടങ്ങുകയും ചെയ്തു. ആ വാർപ്പ് നാലു പേര് പിടിച്ചാൽ മാറ്റിവെക്കാൻ കഴിയാത്ത വണ്ണം കനമുള്ളതായിരുന്നു. അതിൽ കലക്കി വച്ചിരുന്ന പാനകം 36 പറയിൽ കുറയാതെയുണ്ടായിരുന്നു. വെളിച്ചപ്പാട് അത് മുഴുവനും ഒന്നായി കുടിക്കുകയും ആ വാർപ്പ് തനിച്ചെടുത്ത് തലയിൽ കയറ്റിക്കൊണ്ട് പോകുകയും ചെയ്തത് കണ്ടപ്പോ രാജാവ് വല്ലാതെ ഭയപ്പെടുകയും അത്ഭുതപ്പെടുകയും തൻ്റെ അവിശ്വാസത്തെക്കുറിച്ച് പശ്ചാത്താപിക്കുകയും അടുത്ത ദിവസം തന്നെ രാജാവ് വേട്ടയ്ക്കൊരു മകൻ കാവിൽ പോയി സ്വാമി ദർശനവും പ്രായശ്ചിത്തവും അനേകം വഴിപാടുകളും നടത്തുകയൊക്കെ ചെയ്തു. വെളിച്ചപ്പാട് കൊണ്ടുപോയി വേട്ടയ്ക്കൊരു മകൻ കാവിൽ വച്ച വാർപ്പ് അവിടെ നിന്ന് എടുപ്പിച്ചു കൊണ്ടുപോവാൻ രാജാവിന് ധൈര്യം ഉണ്ടായില്ല. അത് അവിടെ നിന്ന് കൊണ്ടുപോയാൽ എന്തെങ്കിലും ആപത്തുണ്ടായേക്കുമെന്നായിരുന്നു രാജാവിൻ്റെ ഭയം. അതിനാൽ അത് ഇശ്യകാലം അവിടെ തന്നെ ഇരുന്നിരുന്നു. അങ്ങനെ തെക്കുംകൂർ രാജാവും അതോടുകൂടി വേട്ടയ്ക്കൊരു മകൻ കാവും തിരുവിതാംകൂറിൽ ചേർന്നിട്ടും വളരെ കാലം കഴിഞ്ഞതിൻ്റെ ശേഷം കൊല്ലവർഷം 1000-ാം ആണ്ടിടയ്ക്ക് ആ വാർപ്പുടച്ച് ആ ദേവസ്വത്തിലേക്ക് തന്നെ അനേകം ഉരുളികളായിട്ടും മറ്റും അങ്ങോട്ട് വാർപ്പിച്ചു. അതുപോലെ തന്നെ ഒളശ്ശയിലുള്ള ഒരു നായർ കുടുംബത്തിൽ ഒരിക്കൽ സ്ത്രീ സന്താനം ചുരുക്കമായി വരികയാൽ അവിടെയുണ്ടായിരുന്ന ഒരു സ്ത്രീ തനിക്ക് ഒരു പെൺകുട്ടിയുണ്ടായാൽ മൂലനാലാമിട സ്ഥാനമായ മണർക്കാട്ട് കൊണ്ടുപോയി ക്ഷേത്രനടയിൽ വച്ച് ചോറ് കൊടുക്കാമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അനന്തരം അധികം താമസിയാതെ ആ സ്ത്രീ ഗർഭം ധരിക്കുകയും യഥാകാലം പ്രസവിച്ച് ഒരു സ്ത്രീ സന്താനമുണ്ടാവുകയൊക്കെ ചെയ്തു. കുട്ടിക്ക് ചോറ് കൊടുക്കാനുള്ള കാലമായപ്പോ ആ സ്ത്രീ മണർക്കാട്ട് പോയി പ്രാർത്ഥന നിർവിഘ്നമായി നിർവഹിച്ചു വരുന്നതിനായിട്ട് അങ്ങോട്ട് പോകുന്നതിന് മുമ്പായി വേട്ടയ്ക്കൊരു മകൻ കാവിൽ ഒരു വറനിവേദ്യം കഴിപ്പിച്ചേക്കാമെന്ന് നിശ്ചയിച്ചു. എന്നാൽ അത് അങ്ങനെ കഴിപ്പിക്കാൻ അവർക്ക് സാധിച്ചില്ല. ഒരു ദിവസം വൈകുന്നേരമായപ്പോ ആ സ്ത്രീയുടെ ഭർത്താവ് അവരോട്, കുട്ടിക്ക് ചോറ് കൊടുക്കാനുള്ള മുഹൂർത്തം നാളെ കാലത്താണ്, ഇന്ന് അത്താഴം കഴിഞ്ഞ് നമുക്ക് പുറപ്പെടണം, എന്നാലേ നാളെ കാലത്ത് മണർക്കാട്ടെത്തി കുട്ടിക്ക് ചോറ് കൊടുക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭർത്താവ് പറഞ്ഞത് കേട്ടപ്പോ ആ സ്ത്രീ പറഞ്ഞു, അല്ല, കുട്ടിക്ക് ചോറ് കൊടുക്കാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് വേട്ടയ്ക്കൊരു മകൻകാവിൽ ഒരു നിവേദ്യം കഴിപ്പിച്ചേക്കാമെന്ന് ഞാൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിനി അത് സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അത് ആ സ്ത്രീയുടെ ഭർത്താവും സഹോദരനും മറ്റും അത്ര കാര്യമായി ഗണിച്ചില്ല. അങ്ങനെ വല്ലതും നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മടങ്ങി വന്നിട്ട് നടത്താം, ഇപ്പോ അതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അത്താഴം കഴിച്ച് ചോറൂണിന് വേണ്ടുന്നതെല്ലാം എടുത്ത് കുട്ടിയെയും കൊണ്ട് തോണിയിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ട് പകുതി വഴി ചെന്നപ്പോ തോണി അങ്ങോട്ട് ഉറച്ചു. പുഴയിൽ വെള്ളം അശേഷം വറ്റിപ്പോയിരിക്കുന്നതായി കണ്ടു. എന്ന് മാത്രല്ല, തോണിക്കാരനും ശേഷമുണ്ടായിരുന്നവരും വഴി നല്ല നിശ്ചയമുള്ളവരായിരുന്നിട്ടും ആർക്കും വഴി അറിഞ്ഞുകൂടാതെയുമായി. ആകപ്പാടെ എല്ലാവരും കുഴങ്ങി അവശരായി. അപ്പോ കുട്ടിയുടെ മാതാവായ ആ സ്ത്രീ പറഞ്ഞു, ഇത് ആ വേട്ടയ്ക്കൊരുമകൻ സ്വാമിയുടെ മായാപ്രയോഗാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ പുഴയിൽ ഇക്കാലത്ത് ഇങ്ങനെ വെള്ളം വറ്റി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ആ വറനിവേദ്യം കഴിപ്പിക്കാതെ പോന്നതിൻ്റെ ഫലമാണിത് എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ അവരുടെ ഭർത്താവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചോറൂണ് കഴിച്ച് ഒളശ്ശയിൽ മടങ്ങിയെത്തിയാലുടനെ 101 വറനിവേദ്യം കഴിപ്പിച്ചേക്കാം, ഇതാ അതിനുള്ള പണം പുഴയിൽ ധാരാളം വെള്ളം വരട്ടെ എന്ന് പറഞ്ഞ് 101 വറനിവേദ്യത്തിനു വേണ്ടുന്ന പണമെടുത്ത് ഭാര്യയുടെ മുമ്പിൽ വച്ചു. അങ്ങനെ സ്വൽപ്പസമയം കഴിഞ്ഞപ്പോ തോണി ഇളകിയതായി അവർക്ക് തോന്നി. നോക്കിയപ്പോ തോണി ഇളകിയതായും പുഴയിൽ ധാരാളം വെള്ളം വന്നിരിക്കുന്നതായും അവർ കണ്ടു. എല്ലാവർക്കും വഴി അറിയാറുമായി. സ്വാമിയുടെ മാഹാത്മ്യം അചിന്തനീയം തന്നെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും തോണിയിലിരുന്നു കൊണ്ട് തന്നെ സ്വാമിയെ വന്ദിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ജലമാർഗമായും കരമാർഗമായും യഥാകാലം മണർക്കാട്ടെത്തി ചോറൂണ് നടത്തുകയും മടങ്ങി ഒളശ്ശയിലെത്തിയ ദിവസം തന്നെ വേട്ടയ്ക്കൊരു മകൻ സ്വാമിക്ക് 101 വറനിവേദ്യം കഴിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ആ സ്വാമിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഇനിയും വളരെ പറയാനുണ്ടെങ്കിലും ഇപ്പോ ഇങ്ങനെ നിൽക്കട്ടെ. വേട്ടയ്ക്കൊരു മകൻ കാവ് എന്നുള്ളത് ജനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ലോപിച്ച് കാലക്രമേണ വേട്ടേക്കരൻ കാവ് എന്നായി. കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോ കരുവൻ കാവ് എന്നായി. ഇപ്പോ ജനങ്ങൾ സാധാരണമായി പറഞ്ഞു വരുന്നത് കരുവൻ കാവ് എന്നു തന്നെയാണ്. തെക്കങ്കൂർ രാജാക്കന്മാർ പണ്ടൊരു കാലത്ത് ഒളശ്ശയിൽ താമസിച്ചിരുന്നു എന്നുള്ളതിന് ലക്ഷ്യമായി അവിടെ ഇപ്പോൾ കാണുന്നത് എടപ്പറമ്പ്, എടത്തിൽപ്പറമ്പ് എന്ന് പേരായിട്ട് ചില പറമ്പുകൾ മാത്രമാണ്. ആ പറമ്പുകൾ രാജമന്ദിരങ്ങൾ ഇരുന്നിരുന്നതാണെന്നാണ് പറയുന്നത്. തെക്കങ്കൂർ രാജാക്കന്മാരുടെ വാസസ്ഥലത്തിന് ഇപ്പോഴും എടം എന്നാണല്ലോ പേര് പറഞ്ഞു വരുന്നത്. വേട്ടയ്ക്കൊരു മകൻ കാവിൽ ആണ്ടുതോറുമുള്ള ഉത്സവത്തിലെ പള്ളിവേട്ട ദിവസമായ മീനമാസത്തിൽ പൂരത്തിനാള് കുറുപ്പന്മാര് കളം, കളം എന്നുവെച്ചാൽ രൂപം, അതെഴുതുന്നത് ഒരു വഞ്ചിയിൽ ചില ചെട്ടികളിരിക്കുന്നതായിട്ടും സ്വാമി അമരം പിടിക്കുന്നതായിട്ടും വഞ്ചിയുടെ രണ്ടു വശത്തും ഓരോ മുതലകൾ ചേർന്ന് നിൽക്കുന്നതുമായിട്ടാണ്. പൂർവചരിത്രത്തിൻ്റെ സ്മാരകമായി ഇപ്പോഴും നടത്തിവരുന്ന ഈ കളമെഴുത്ത് ഈ ഐതിഹ്യത്തെ വിശ്വസിക്കുന്നതിന് തക്കതായ ലക്ഷ്യമാകുന്നുണ്ടല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഒളശ്ശയിൽ വേട്ടയ്ക്കൊരു മകൻ കാവ് എന്ന ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചുള്ള കഥ തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.